J homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എറണാകുളം ജില്ലയിൽ kakkanad ഇൻഫോ പാർക്കിന് വളരെ അടുത്തായി, ഏകദേശം വാക്കബിൾ ഡിസ്റ്റൻസ് എന്ന് പറയാം, നമുക്ക് 1.5 km മാത്രം ഡിസ്റ്റൻസിലായി സ്മാർട്ട് സിറ്റിക്കും ഇൻഫോ പാർക്കിന്റെ ഫേസ് 1, 2-ന്റെ ഏകദേശം തൊട്ടരികത്തായിട്ട് വരുന്ന ഇൻഫോ പാർക്ക് ഫേസ് 2-ന്റെ ബാക്ക് സൈഡായിട്ട് വരുന്ന നല്ല പ്രീമിയം നല്ല വില്ല പ്ലോട്ടുകളാണ്. 6 മീറ്റർ ആയിട്ടുള്ള ഇന്റേണൽ റോഡോട് കൂടി വരുന്ന പ്രീമിയം വില്ല പ്ലോട്ടുകളാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. ഞാൻ നിങ്ങളോട് പറഞ്ഞ ഫ്ലോട്ട് ഈ ഫ്ലോട്ടാണ് വരുന്നത്. 6 മീറ്റർ ആയിട്ടുള്ള ഇന്റേർണൽ റോഡാണ് ഈ ഫ്ലോട്ടിന് വേണ്ടിയിട്ട് ബിൽഡർ ഇവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. കൂടാതെ നമുക്ക് ഏരിയ ഒക്കെ നോക്കിയാൽ തന്നെ അറിയാം, അത്യാവശ്യം നല്ല പോഷായിട്ടുള്ള ഏരിയയിലാണ് വരുന്നത്. ഇൻഫോ പാർക്കിലേക്ക് നമുക്ക് വാക്കബിൾ ഡിസ്റ്റൻസ് ഏകദേശം 1.5 km ദൂരം മാത്രമാണ് വരുന്നത്. ഈ ഫ്ലോട്ട് നമുക്ക് 4 സെൻറ്റ് മുതലുള്ള ഫ്ലോട്ടുകൾ ഇവിടെ അവൈലബിൾ ആണ്. നമുക്ക് ഇന്റേണൽ റോഡൊക്കെ നല്ല കട്ട പിരിച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഫ്ലോട്ട് ഇവിടെ ഡെവലപ്പ് ചെയ്ത് തീരുന്നതേ ഉള്ളൂ. ഏകദേശം 3ഓളം ഫ്ലോട്ടുകൾ നമുക്കിവിടെ സെയിലായിട്ടുണ്ട്. നമുക്ക് ഈ ഫ്ലോട്ടിന് ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് പെർ സെൻറ്റിന് 11.5 ലക്ഷം രൂപയാണ്. വില തികച്ചും നെഗോഷ്യബിളാണ്. കൂടാതെ ഈ പ്രോപ്പർട്ടിക്ക് ഏത് ബാങ്കിന്റെ ലോൺ വേണമെങ്കിലും നമ്മൾ തന്നെ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്.